ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരി സംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 81-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമുക്ക് കാണാനുള്ളത് ഭരതൻ ശ്രീരാമചന്ദ്രനെ വനത്തിൽ പോയി കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ഒരുങ്ങുന്നതും അതിനുള്ള ആലോചനകളും അവരുടെ അങ്ങോട്ടുള്ള യാത്രയൊക്കെയാണ്. ഇത് വളരെ ചുരുക്കി പറഞ്ഞാൽ രസകരമായ ഒരു സംഗതിയായിട്ട് തോന്നില്ല. താൻ രാജ്യം ഏറ്റെടുക്കില്ല എന്ന് നിശ്ചയിച്ചിട്ട് രാമന് തന്നെ രാജ്യം കൊടുക്കണമെന്നുള്ള ദൃഢബുദ്ധിയോട് കൂടിയിട്ട് ഭരതൻ സൈന്യസമേതനായി കാട്ടിൽ ചെന്നു. ഒറ്റ വാക്കുകൊണ്ട് പറയാനേ ഉള്ളൂ, ഒരു വാക്യത്തിൽ പറയാനേ ഉള്ളൂ സംഗതികൾ. പക്ഷെ അങ്ങനെയല്ല, കവി അത് വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. വാൽമീകി രാമായണം വർണ്ണനാപ്രധാനം കൂടിയാണ്. ആ വർണ്ണനകളും ഭരതൻ്റെ വാക്കുകളും പ്രതിജ്ഞയും മറ്റുള്ളവരുടെ പ്രതികരണമൊക്കെ അറിയുമ്പോഴാണ് ആ യാത്രയ്ക്കുള്ള പ്രാധാന്യവും അത് എത്രയധികം മഹനീയമാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സാവകാശം സാവകാശം ഓരോന്നായി നോക്കുകയാണ്. കഥ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞാൽ രാമായണം തന്നെ വേണമെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് പറയാവുന്ന കഥയേ ഉള്ളൂ, പ്രധാന സംഭവങ്ങൾ മാത്രം പറഞ്ഞാൽ. അപ്പം സംഭവങ്ങൾ മാത്രം അറിയല്ല, സംഭവങ്ങളുടെ പശ്ചാത്തലം, അതിൻ്റെ വിവരണം, അത് കവി എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നൊക്കെ അറിയുമ്പോഴാണ് അതിൻ്റെ കാവ്യഗുണങ്ങളും അതിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ മഹത്വമൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അത് നോക്കാം. 79-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് നേരത്തെ പറഞ്ഞു, ദശരഥൻ്റെ സംസ്കാരം മുതലായത് കഴിഞ്ഞു. അങ്ങനെ 13 ദിവസം അതൊക്കെ കഴിഞ്ഞു. ഇതാ പിന്നെ 14-ാമത്തെ ദിവസം രാവിലെ ആയപ്പോൾ മന്ത്രിമാരും വസിഷ്ഠനൊക്കെ ഒന്നിച്ച് കൂടി രാജ്യകാര്യങ്ങളൊക്കെ ആലോചിക്കണമല്ലോ. ഭരതൻ അഭിഷേകം ചെയ്യണം. ഇപ്പം യഥാർത്ഥത്തിൽ രാജാധികാരത്തിൽ ആരുമില്ല. ദശരഥൻ മരിച്ചതിന് ശേഷം ഏറെക്കുറെ അരാജകത്വം തന്നെയാണുള്ളത്. അതുകൊണ്ട് അവരെ അതിനെപ്പറ്റി ആലോചിക്കാൻ വേണ്ടിയിട്ട് തതപ്രഭാത സമയേ ദിവസേഥ ചതുർദശേ സമേത്യ രാജകർത്താരോ ഭരതം വാക്യമബ്രുവൻ. അവർ കൂടി ചേർന്നിട്ട് ഭരതനോട് പറഞ്ഞു. പറഞ്ഞെന്താണെന്ന് നമുക്കറിയാം. കാരണം ദശരഥ രാജാവ് സ്വർഗതിയെ പ്രാപിച്ചു. ജ്യേഷ്ഠനായ സർവഥാ രാജാധികാരിയായിരിക്കുന്ന ജ്യേഷ്ഠനാകട്ടെ അച്ഛൻ്റെ തന്നെ വാക്ക് പാലിക്കാനായിട്ട് കാട്ടിലേക്ക് പോയി. ഇപ്പം തൽക്കാലം അനാഥമായിരിക്കുകയാണ് അയോധ്യ. ആ ഈ രാജ്യം മുഴുവൻ തന്നെ അനാഥമായിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? ത്വമദ്യ ഭവനോ രാജാ രാജപുത്രമഹായശ സംഗത്യ നാപരാധ്നോതി രാജ്യമേതദനായകം. വസിഷ്ഠാദികളൊക്കെ ഭരതനോട് പറയുകയാണ്, അതുകൊണ്ട് താൻ ത്വമദ്യ അങ്ങ് ഇന്ന് തന്നെ രാജ്യഭരണം ഏറ്റെടുക്കണം ഭരതനോട്. ഈ രാജ്യത്തിന് എന്ത് ചെയ്യരുത്? നാഥനില്ലാ കളരിയാക്കരുത് അർത്ഥം. ഞങ്ങളൊക്കെ രക്ഷിക്കേണ്ടത് അങ്ങാണ്. രാജാവിൻ്റെ രക്ഷാകർത്തൃത്വം ക്ഷത്രിയൻ്റെ കർത്തവ്യമാണ്. രാജ്യത്തെ ഇങ്ങനെ അനാഥാക്കി തീർക്കരുത്. അതുകൊണ്ട് നായകനില്ലാത്ത രാജ്യം എന്ന് പറഞ്ഞാൽ അപരാധങ്ങൾ ധാരാളം വരും അവിടെ. അതുകൊണ്ട് അപരാധങ്ങൾ ഇല്ലാതാക്കി തീർക്കാൻ തക്കവണ്ണം രാജ്യഭാരം ഏറ്റെടുക്കൂ എന്നാവശ്യപ്പെട്ടു. അഭിഷേചനികം സർവം ഇതമാതാ രാഘവ. ശ്രീരാമന് രാമനെ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കൂട്ടിയിട്ടുള്ള സംഭാരങ്ങൾ, അതിലൊരുക്കങ്ങൾ ഉപയോഗിച്ച് തന്നെ എന്ത് ചെയ്യാം? അങ്ങേ അഭിഷേകം ചെയ്യാം. രാജ്യം ഗ്രഹാണ ഭരത. അതുകൊണ്ട് ഭരത രാജ്യം സ്വീകരിക്കൂ എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ ഭരതൻ ഭരതസ്ഥം ജനം സർവം പ്രത്യുവാച ധൃതവ്രത. ധൃതവ്രതനായിരിക്കുന്ന ഭരതൻ പ്രത്യുവാച മറുപടിയായിട്ട് പറഞ്ഞു. എന്താ അദ്ദേഹം മറുപടി പറഞ്ഞത്? ജ്യേഷ്ഠസ്യ രാജതാനിത്യമുചിതാഹി കുലസ്യന നൈവം ഭവന്തോ മാം വക്തു മനുഷ്യന്തി കുശലാജന. ജ്യേഷ്ഠനായിരിക്കുന്ന രാമനാണ് രാജ്യത്തിന് എല്ലാ നിലയ്ക്കും അവകാശി. അങ്ങനെ ഇരിക്കെ ആ കുലപാരമ്പര്യം അനുസരിച്ച് ജ്യേഷ്ഠപുത്രൻ രാജാവായി തീരാന്നുള്ളതാണ് സാധാരണ സമ്പ്രദായവും. അതുകൊണ്ട് എന്നോട് രാജാവാകണമെന്നുള്ള ഈ വാക്ക് നിങ്ങൾ പറയരുത്, അത് ശരിയല്ല എന്നാണ്. അതുകൊണ്ട് ഞാനത് ഏറ്റെടുക്കില്ല എന്നർത്ഥം. നമ്മുടെ കുലത്തിൽ പണ്ടേയുള്ള പാരമ്പര്യം അങ്ങനെയല്ല. രാമപൂർവോഹിനോ ഭ്രാതാ ഭവിഷ്യതി മഹീപതി. ഞങ്ങൾക്കൊക്കെ ജ്യേഷ്ഠനായിരിക്കുന്ന രാമൻ തന്നെയാണ് രാജാവാകേണ്ടത്. അഹം ത്വരണ്യേ വത്സ്യാമി വർഷാണി നമ പഞ്ചത. ഞാൻ വേണം എന്ത് ചെയ്യാം, 14 വർഷം ജ്യേഷ്ഠന് വേണ്ടിയിട്ട് കാട്ടിൽ കഴിഞ്ഞോളാം. യുജ്യതാ മഹതീ സേന ചതുരംഗമഹാബല. ഞാനിപ്പോൾ തീരുമാനിക്കുന്നത് എന്താണ്? ചതുരംഗ സൈന്യങ്ങളോട് കൂടിയിട്ട് കാട്ടിലേക്ക് പോയി ആ ജ്യേഷ്ഠനെ ചക്രവർത്തിയുടെ ബഹുമതിയോട് കൂടിയിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളിക്കണമെന്ന് വിചാരിക്കുന്നു. വലിയ സാഹസമാണ് ഭരതൻ ചെയ്യുന്നത്. സാധാരണ ഇതിൽ ആരെങ്കിലും പറഞ്ഞേക്കോ അല്ലെ താൻ തന്നെയോ കുറച്ചാളുടെ മാത്രം സഹായത്തോടു കൂടി ചെന്ന് രാമനെ കണ്ടുപിടിച്ച് രാജ്യം സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കാം. ആ അഭ്യർത്ഥന രാമൻ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സൈന്യസമേതനായി ചെന്നിട്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാം. ഇദ്ദേഹത്തിൻ്റെ സമ്മതം എന്താണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്? രാമനെ കൊടുങ്കാടാണല്ലോ, കാട്ടിൽ ചെന്നിട്ട് എവിടെയാണ് കാണാൻ പറ്റുക, കാണുന്ന ഉറപ്പുണ്ടോ ഇതൊന്നും ഈ സമയത്ത് ഉറപ്പില്ല. എന്നിട്ട് പോയി ചേട്ടനോടുള്ള ആ സ്നേഹാധിക്യവും ആരാധനയും തനിക്ക് അന്യായമായി ലഭിച്ചിരിക്കുന്ന രാജ്യം താൻ സ്വീകരിക്കില്ല എന്നുള്ള ദൃഢവ്രതത്വവും ഒക്കെ കൊണ്ടാണ് ഭരതനൊക്കെ പറയുന്നത്. നമുക്ക് ഇനിയുള്ള വർണ്ണന കേട്ടാൽ അറിയാം, വളരെ വലിയ സാഹസമാണ് ചെയ്തത്. ചതുരംഗ സൈന്യങ്ങളോട് കൂടിയിട്ട് വലിയ ജനസഞ്ചാരമില്ലാതെ കാട്ടിലേക്ക് സഞ്ചരിക്കാൻ എളുപ്പമല്ല. എന്തൊക്കെ എന്തൊക്കെ ഒരുക്കങ്ങളാണ്, എന്തൊക്കെ ക്ലേശങ്ങളാണ്, എന്തൊക്കെ മുൻകരുതലുകളാണ്, അതിനെക്കുറിച്ചൊക്കെ ഇനി വർണ്ണിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അതിനെ ഉറപ്പിച്ചു. ആനയിഷ്യാമ്യഹം ജ്യേഷ്ഠം ഭ്രാതനം രാഘവം വനാത്. ഞാൻ ആ ജ്യേഷ്ഠഭ്രാതാവായിരിക്കുന്ന രാമനെ വനത്തിൽ നിന്ന് എന്തായാലും കൊണ്ടുവരും എന്ന് ഉറപ്പിച്ചു. അതുകൊണ്ട് ഇനി എന്നോട് അധികമൊന്നും പറയേണ്ട കാര്യമില്ല എന്നാണ് മന്ത്രിമാരോടും ഗുരുവായ വസിഷ്ഠനോടും പറയുന്നത്. പുരസ്കൃത്യ ഗമിഷ്യാമി രാമഹേതോ വനം പ്രതി. രാമൻ ഹേതുവായിട്ട് രാമനെ കണക്കാക്കിയിട്ട് ഞാൻ കാട്ടിലേക്ക് പുറപ്പെടുകയാണ്. അതുകൊണ്ട് എല്ലാവരും വിളിച്ചു കൂട്ടു, ശില്പികളെയും എന്തിനാ വഴിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, വഴിയൊക്കെ പടുത്ത് കെട്ടാൻ വേണ്ടിയിട്ടും മരങ്ങൾ മുറിക്കാൻ വേണ്ടി, കുഴിയൊക്കെ നികത്താൻ വേണ്ടി. കാരണം സൈനിക സമയത്തിനായിട്ടാണ് പോകുന്നത്. തേര്, കുതിര, ആന ഇതിനൊക്കെ ഏതെങ്കിലും വഴി കൂടി പോകാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ആളോ കുതിരപ്പുറത്ത് മാത്രം പോവുകയാണെങ്കിൽ ഇത്രയൊന്നും ക്ലേശമില്ല. പക്ഷെ അങ്ങനെയല്ല അദ്ദേഹത്തിൻ്റെ ഏർപ്പാടുകളൊക്കെ. അതുമാത്രമല്ല അപ്പോഴും അമ്മയോടുള്ള ആ ദ്വേഷമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറയാണ്, സഖാമാം കരിഷ്യാമി സ്വാമി മാം മാതൃഗന്ധിയും. അമ്മയുടെ ഈ പാപമൊക്കെ ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. അമ്മ എന്നെ രാജാവാക്കണമെന്ന് മോഹിച്ചിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തത്. ആ അമ്മയുടെ മനോഭാവങ്ങൾ, അമ്മയുടെ മോഹമൊന്നും ഞാൻ സാധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നാളെ പോവുകയാണ്. ഇഷ്ടസിദ്ധിയുള്ളതായ ഈ രാജ്യമോ ഭോഗങ്ങളും ഞാൻ അനുഭവിക്കാൻ ഇഷ്ടപ്പെടുന്നുമില്ല. അവിടെ ശില്പികളൊക്കെ വഴിയുണ്ടാകട്ടെ, ദുർഗമങ്ങളായ വഴികൾ സുഗമങ്ങളാവട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ പലരും എന്ത് ചെയ്തു, ഉള്ളുകൊണ്ട് സന്തോഷിച്ചു. ജനം ഉചിതമായിട്ട് പറഞ്ഞു. ജനങ്ങൾക്ക് സന്തോഷമായി. കാരണം രാമനോടുള്ള ആ പ്രണയ ആദരവൊക്കെ ജനങ്ങൾക്ക് സാമാന്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങളെന്ത് പറഞ്ഞു, പ്രത്യുവാചന സർവ ശ്രീമദ് വാക്യമനുന്നമം ഏവന്തേ ഭാഷമാണസ്യ പത്മ ശ്രീരുപതിഷ്ഠതാം. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയുന്നവനായി ഈ ഭരതനിൽ എപ്പോഴും ഐശ്വര്യം ഉണ്ടാവട്ടെ. അങ്ങനെ ജ്യേഷ്ഠനോടുള്ള ആ ഭക്തിയും താൻ ജ്യേഷ്ഠനവകാശപ്പെട്ട രാജ്യം സ്വീകരിക്കില്ല എന്നുള്ള ആ ധർമ്മബുദ്ധിയും ഒക്കെ ഇദ്ദേഹത്തിന് ഉണ്ടായല്ലോ. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഐശ്വര്യം വേണ്ടവരുണ്ടാവട്ടെ എന്നൊക്കെ ജനങ്ങൾ അതിനെ അനുമോദിച്ചു എന്നാണ്. അനുത്തമം തദ്വചനം നൃപാത്മജ പ്രഭാഷിതം സംദ്രവണേ നിശമ്യത പ്രഹർഷജാസ്തം പ്രതിബാഷ്പബിന്ദഭോ. സന്തോഷം കൊണ്ട് കണ്ണീര് തൂകി എന്നൊക്കെയാണ് കവി പറയുന്നത്. ഇങ്ങനെ പറഞ്ഞു. എല്ലാവരും അമാത്യന്മാരൊക്കെ ആ വാക്കുകൾ കേട്ടു, അവർക്ക് ഹർഷം കൊണ്ടു, അവർക്ക് ദുഃഖമില്ലാത്തതായി തീർന്നു. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് ഞങ്ങളൊക്കെ ചെയ്തു കൊള്ളാമെന്ന് പറയുകയും ചെയ്തു. ഇതൊക്കെയാണ് 79-ാം സർഗത്തിൽ. 80-ാം സർഗത്തിൽ ആ മാർഗനിർമ്മാണം പറയാൻ കാട്ടിലേക്ക്. അപ്പോൾ കാട്ടിലേക്ക് പോകാൻ ഏത് വഴിക്ക് പോകുന്നുള്ളതിന് അവരെങ്ങനെ നിശ്ചയിച്ചു? സുമന്ത്രർ തിരിച്ചു വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നെന്ന വഴിക്കാണ് അങ്ങോട്ട് പോയതെന്ന് പറഞ്ഞിട്ടല്ലോ. അതുകൊണ്ട് ആ വഴിക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാട് വളരെ വിശാലമായി കിടക്കുകയാണ്. ഇപ്പോഴേത് ഭാഗത്താണ് രാമനുള്ളതെന്ന് അവർക്ക് കൃത്യമായ അറിവൊന്നുമില്ല. എന്നാലും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ ആ വർണ്ണനയാണ് 80-ാം സർഗത്തിലുള്ളത്. അത് കുറേയൊക്കെ വൃക്ഷങ്ങൾ മുറിച്ചു, നിരപ്പില്ലാ സ്ഥലത്ത് നിരപ്പാക്കി തീർത്തു, കുഴികളൊക്കെ തോർത്തു, എന്നിങ്ങനെ പലതിനെക്കുറിച്ച് പറയാൻ. ലതാവല്ലിഷ്ടഗുൽമശ്ചാസ്ഥാണു ആസ്മദേവ ജനാസ്തേ ചക്രരേ മാർഗം ചിന്തന്തോ വിവിധാൻ ദ്രുമാൻ. പല വൃക്ഷങ്ങളും മുറിച്ചു മാറ്റി, കാരണം ആനയ്ക്കും കുതിരയൊക്കെ സഞ്ചരിക്കണമല്ലോ, അങ്ങനെ തടസ്സമില്ലാത്ത രീതിയിലാക്കി തീർത്തു. ചിലത് എന്ത് ചെയ്തു, വഴികൾ വെട്ടി കല്ലുളിയും അരിവാളും ഒക്കെ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ പാറക്കെട്ടുകളൊക്കെ തകർത്തു. കഴിയുന്നത്ര നിരപ്പാക്കി എന്നർത്ഥം. പറഞ്ഞല്ലോ, കുതിര മാത്രമല്ല പോകുന്നത്, ആനയും കുതിരയും തേരുകളൊക്കെയാണ്. അപ്പോൾ തേർച്ചക്രങ്ങൾക്കൊക്കെ ശരിക്കും സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ചെളിയുള്ള പ്രദേശങ്ങളൊക്കെ നികത്തി. ഇങ്ങനെ കുറേ ശ്ലോകങ്ങളിൽ, 10-20ഓളം ശ്ലോകങ്ങളിൽ പറയുന്നതാണ്. നിർജ്ജലേഷു ച ദേശേഷു ഗാനയാനമമുത്ത അനുത്തമൻ. നമ്മളത് മനസ്സിലാക്കണം, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവിടെ എത്തില്ല, ആൾക്കാർ ധാരാളം വരുന്നുമുണ്ട്. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും സ്ത്രീകളൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയൊക്കെ ജനസഞ്ചയത്തെ ജനപ്പെരുമാറ്റമില്ലാത്ത യാത്രാവഴികളിൽ കൊണ്ടു എളുപ്പമല്ല. അവർക്കുള്ള ഭക്ഷണങ്ങൾ വേണം, അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യങ്ങൾ വേണം, വിശ്രമിക്കാനുള്ള സ്ഥലം വേണം. അതിനുള്ളതൊക്കെ ചെയ്തു എന്ന് പറയുകയാണ്. അതിനാണ് ഇത്രയധികം ശില്പികളെയും പലതരത്തിലുള്ള കല്ലാശാരിമാർ, അതേപോലെ മരാശാരിമാർ, ഇവരൊക്കെ കൂട്ടിയിട്ടാണ് പുറപ്പെട്ടത്. ആ നിർജ്ജലേഷു ച ദേശേഷു ഗാനയാമം, അവർ ഖനികന്മാരൊക്കെ കൂട്ടിയിട്ട് വെള്ളമില്ലാ സ്ഥലങ്ങളിൽ കിണറോ ചെറിയ ജലാശയങ്ങളോ കുഴിച്ചുണ്ടാക്കി. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആയിരക്കണക്കിന് ആളെയും കൂട്ടിയാണ് പോകുന്നത്. കുതിരകൾ, ആനകൾ, ഇവർക്കൊക്കെ വെള്ളം വേണം. വളരെ വലിയ സാഹസമാണ് ചെയ്യുന്നത് അർത്ഥം. അതൊക്കെ യഥാർത്ഥത്തിൽ അത്ഭുതമായിട്ട് തോന്നാനൊന്നുമില്ല. ഇപ്പോഴും രാഷ്ട്രത്തലവന്മാരും വിദേശ രാഷ്ട്രത്തലവന്മാരൊക്കെ വരുമ്പോൾ ഇപ്പോഴും താൽക്കാലികമായ വിമാനത്താവളങ്ങൾ പോലും ഉണ്ടാക്കുന്നു. അവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറാണ് ഈ കേന്ദ്രത്തിൽ നിൽക്കുന്നുള്ളൂ. എന്നിൽ പോലും നമ്മളിപ്പോൾ കാണുന്നുണ്ട് എത്ര എത്ര കേമത്താണ് ഈ മന്ത്രിമാർക്കും വലിയ നേതാക്കന്മാർക്കും വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രാചീന കാലത്തുള്ള പതിവാണ്. അവരുടെ സൗകര്യങ്ങൾക്കും സുഖത്തിനും വേണ്ടിയിട്ട് ചില നേതാക്കന്മാരൊക്കെ 10 20 മിനിറ്റോ ഒരു ഉദ്ഘാടന കർമ്മത്തിനൊക്കെ വരുമോ ഒക്കെ ചെയ്തു പോകുന്നതിന് ഇന്ന് കാലത്ത് പോലും ഭരണകൂടങ്ങൾ ലക്ഷക്കണക്കിന് രൂപയാണ് ചിലവാക്കുന്നത് അവർക്കുള്ള സൗകര്യത്തിന് വേണ്ടി. അവരിവിടെ താമസിക്കാൻ വരുമെന്നല്ല, അപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ ഉണ്ടാവുള്ളൂ. എന്നാലും പോലും അവർക്ക് വേണ്ട സർവ്വസന്നാഹങ്ങൾ ഒരുക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു സമ്പ്രദായമാണ്. അതുകൊണ്ട് ഇതൊക്കെ വെറും അതിശയോക്തിയാണ് നമ്മൾ കരുതേണ്ടതില്ല എന്നർത്ഥം. എന്തൊക്കെയാണ് അവർ ചെയ്തത്? ഈ വെള്ളമില്ലാത്തെങ്കിലും വെള്ളമില്ലായി തീർന്നു. ബഹ്വശോഭസേനായ പന്ഥാസുരപഥോ, ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കാനാവില്ല. അപ്പോൾ സൈന്യങ്ങൾക്കും കുതിരയൊക്കെ വിശ്രമിക്കാനുള്ള സ്ഥാനങ്ങളൊക്കെ ഉണ്ടാക്കി. ഇങ്ങനെ പലതും ചെയ്തു എന്നാണ്.
സേനയ്ക്ക് പോകാനുള്ള വഴിയൊക്കെ വെള്ളക്കുമായിട്ട് മനോഹരമാക്കി തീർത്തു. സ്ത്രീകളുണ്ട്, അമ്മമാരൊക്കെ പോകുന്നുണ്ട്, ഇനി വർണ്ണനയെ കാണാം. അപ്പോൾ അവർക്കൊക്കെ സൗകര്യങ്ങൾ വേണം. ഇങ്ങനെ പലതും ചെയ്തുകൊണ്ട് ജാഹ്നബിന്ദു സമാസദ്യാ വിവിധ ദ്രുമകാനനാം ശീതളാമലപാനീയാം മഹാമീന സമാകുലം. ഒക്കെ വഴിയിലാണ് ആ പലതരത്തിലുള്ള നദികൾ കടക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് അവർ പുറപ്പെടുന്നത്. പിന്നത്തെ സർഗത്തിലെ സൈന്യങ്ങളോടൊക്കെ ഒരുങ്ങി നിൽക്കാൻ പറയുന്നു, സൈന്യങ്ങളെ ഒരുക്കുന്നതിൻ്റെയൊക്കെ വർണ്ണനയാണ് 81-ൽ. പിന്നെ അതിനിടയ്ക്ക് വീണ്ടും ഒരു സഭാസമ്മേളനം, യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നിർദ്ദേശങ്ങൾ കൊടുക്കണം. അപ്പോൾ മന്ത്രിമാരെയും അവരെ പ്രജകളിലെ പ്രമുഖന്മാരായിരിക്കുന്ന ആളെയും ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ജനങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി തതപ്രബുദ്ധോ ഭരതസ്തം ഘോഷം സന്നിവർത്യജാനാഹൻ രാജേതി ചുക്ത്വാതോ ശത്രുഘ്നമിതമബ്രവീത്. ഇപ്പോൾ ഒരു വലിയ യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യണം. അവിടെ വെച്ചിട്ട് ഭരതനോട് പറഞ്ഞു, ഞാനേതായാലും രാജാവായില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അല്ലയോ ശത്രുഘ്ന, എൻ്റെ അമ്മ കൈകേയി ഉണ്ടാക്കി തീർത്ത ആപത്തുകളൊക്കെ ഞാൻ തീർക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഒരുങ്ങണം. ഇപ്പോൾ ഈ രാജലക്ഷ്മി രാജ്യത്തിൻ്റെ ഐശ്വര്യം തോണിക്കാരില്ലാത്ത തോണി പോലെ അലയുകയാണ്. അതുകൊണ്ട് അതൊക്കെ എത്രയോ പറഞ്ഞിട്ടാണ് അതൊക്കെ പുറപ്പെടാൻ വീണ്ടും പറഞ്ഞു, ഇത്യേവം ഭരതം വീക്ഷ. കേട്ട് പലരും സന്തോഷം കൊണ്ട് കണ്ണീരൊഴുക്കി. കൃപണാരുരുദുസർവാ സ്വസ്വരം യോഷിതതാ. പലരും വിലപിച്ചു നോക്കിയാണ്. കാരണം ഭരതനും വിലപിക്കുകയായിരുന്നു. അച്ഛൻ അകാലത്തിൽ വിട്ടുപോയി എന്ന് അദ്ദേഹം വിചാരിക്കുന്നതൊക്കെ അമ്മയുടെ ആ നിർവാക്കുകൾ കൊണ്ടുണ്ടായതാണ്, ഞാനതിന് പരിഹാരം ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞിട്ട് പുറപ്പെടുകയാണ്. എന്നിട്ട് അവരോട് പറഞ്ഞു, ബ്രാഹ്മണരെയും ക്ഷത്രിയെയും വൈശ്യന്മാരെയും അമാത്യന്മാരെയൊക്കെ കൂട്ടിക്കൊണ്ടുവരണം. സകല ജനങ്ങളോടുകൂടിയാണ് പുറപ്പെടുന്നേ. ബ്രാഹ്മണൻ ക്ഷത്രിയാൻ യോധാൻ വൈശ്യാൻ അമാത്യാൻ ഗണവല്ലഭാൻ ക്ഷിപ്രമാനേതാവ്യഗ്ര കൃത്യമത്യന്തികം യഹി. അങ്ങനെ കൊണ്ടുവന്നു. തതോ ഹലാഹലാ ശബ്ദോ മഹൻ സമുപപദ്യത. അപ്പൊ ഇത്രയൊക്കെ ആളുകളും ഘോഷങ്ങളും മൃഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴുള്ള ബഹളങ്ങളെ കുറിച്ച് പറയാൻ, രഥൈർ അശ്വൈർ ഗജൈശ്ചാപി ജനാനാമുപഗച്ഛതാം തതോ ഭരതമായാന്തം ശതക്രതമിവാതര. ദേവന്മാരുടെ കൂട്ടത്തിൽ സാക്ഷാൽ ഇന്ദ്രൻ എന്ന പോലെ ആ ഭരതൻ വണങ്ങി ആൾക്കാരൊക്കെ കൂട്ടിക്കൊണ്ടുവന്നു. സൈന്യങ്ങളൊക്കെ സന്നദ്ധരായി. തൻ്റെ തേര് വേണ്ടതുപോലെ തേര് കൂട്ടി നിർത്താൻ ആജ്ഞ കൊടുത്തു സുമന്ത്രനോട്. അങ്ങനെയാണ് അവർ പുറപ്പെടുന്നത്. ആ പുറപ്പെടൊക്കെ നമുക്ക് വളരെ അത്ഭുതകരമായി തോന്നും. അനവധി ആൾക്കാരോട് കൂടിയിട്ടാണ്.
അപ്പോൾ ധാരാളം ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ പുറപ്പെട്ടു. താതാ ദശരഥ സ്വർഗോ, ആ അച്ഛനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്കുള്ള വിലാപങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ പുറപ്പെടുകയാണ്. സജ്ജന്തു തദ്ബലം ദൃഷ്ട്വാ ഭരതോ ഗുരുസന്നിധോ രഥം മേ തരയസ്വേതി സുമന്ത്രം പാർശ്വം ബ്രവിൽ. സൈന്യങ്ങളൊക്കെ ഒരുവിധം ഒരുങ്ങിക്കഴിഞ്ഞു കണ്ടപ്പോൾ എൻ്റെ തേര് ശരിയാക്കി വെക്കൂന്ന് പറഞ്ഞു. അങ്ങനെ സുമന്ത്രനോട് പറഞ്ഞു. സുമന്ത്രന്റെ തേരൊക്കെ ശരിയാക്കി വെച്ചു. ഇതൊക്കെ സാമാന്യം വിസ്തരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തതസമുത്ഥായ കുലേ കുലേ തേ രാജന്യ വൈശ്യാവൃഷലാസ്ഥവിപ്രാ അയൂയുജൻ ഉഷ്ട്രരഥാൻ ഖരാംശ്ച നാഗാൻ ഹയാംശ്ചൈവ കുലപ്രസൂതൻ. ഗംഭീരങ്ങളായ ആനകൾ, കുതിരകൾ, അതിൻ്റെയൊക്കെ യോഗ്യത പറയാൻ നല്ല പ്രദേശങ്ങളിൽ കൊണ്ടുവന്ന കുതിരകളും ആനകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തയ്യാറാക്കി. കഴുതകളുണ്ടായിരുന്നു, അതാണ് ഉഷ്ട്രം. പിന്നെ ഒട്ടകങ്ങളുണ്ടായിരുന്നു. ഇവയൊക്കെ കൂടിയിട്ട് പറഞ്ഞു. എന്നിട്ട് യാത്ര ആരംഭിച്ചുള്ള യാത്രേൻ്റെ ഒരുക്കങ്ങളൊക്കെ പറഞ്ഞിട്ട് യാത്ര പുറപ്പെടാൻ നേരമായി. യാത്രയ്ക്ക് തുടങ്ങിയപ്പോഴോ ഷഷ്ടിരഥസഹസ്രാണി ധന്വിനോ യുധായുധ, വിവിധങ്ങളായിരിക്കുന്ന ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് 9,000 ആനകളും 60,000 തേരുകളൊക്കെ ഉണ്ടായിരുന്നു. ശതം സഹസ്രാന്യശ്വാനാം സമാരൂഢാനി മാഘവ. നമുക്ക് അത്ഭുതം തോന്നിയ രീതിയിലാണ് 9,000 ആനകൾ എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ക്ലേശങ്ങൾ എത്രയുണ്ടെന്ന് ആലോചിച്ചു. ഈ ആനകൾക്കൊക്കെ ഭക്ഷണം വേണം, അതിനുള്ള വഴിത്താരകൾ ഉണ്ടാക്കണം. അപ്പോൾ ആനയൊക്കെ നടന്നിട്ട് തന്നെ സ്വതേ വഴി ഉണ്ടായിക്കോളും മുമ്പിൽ നടന്നാൽ. അപ്പോൾ അത്രയധികം കേമായിട്ടാണ്. 60,000-ത്തോളം തേരുകളുണ്ടായിരുന്നു. 60,000 തേര് എന്ന് പറഞ്ഞാൽ ഓരോ തേരിനും ഒരു കുതിരയെ കണക്കാക്കിയാൽ തന്നെ 60,000-ത്തോളം കുതിരകളും വേണം. 100,000 കുതിരകളുണ്ടായിരുന്നു പിന്നെ പറയുന്നുണ്ട്. കാരണം തേരിൽ കെട്ടിയിരിക്കുന്ന കുതിരകൾ മാത്രമല്ല, കുതിരപ്പുറത്ത് കുറേ സൈനികന്മാർ സഞ്ചരിക്കുന്നുണ്ടാവണം. 100,000 എന്ന് പറഞ്ഞാൽ ലക്ഷം കുതിരകളാണ്. ഇവരൊക്കെ പുറപ്പെട്ടു എന്നാണ്. ശതം സഹസ്രാന്യശ്വാനം സമാരൂഢാനി രാഘവം മന്യുയൽ ഭരതം യാന്തം രാജപുത്രം യശസ്വിനം. ഇങ്ങനെ വിസ്തരിച്ചുള്ള വർണ്ണനകളൊന്നും കേട്ടില്ലെങ്കിലേ നമ്മളെ സാധാരണ ഇതിൽ ജ്യേഷ്ഠനെ നോക്കിയിട്ട് കാട്ടിലേക്ക് പോയി ഒരു വാക്ക് മാത്രം പറഞ്ഞാൽ അതിൻ്റെ ഗൗരവമോ അതിൻ്റെ സാഹസമോ ആ ഭരതൻ്റെ ആ പ്രതിജ്ഞാബദ്ധതയോ ഒന്നും തോന്നില്ല. അതുകൊണ്ടാണ് കവിതൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. കൂടെ ആരൊക്കെയാണ് പോയത്? കൈകേയി സുമിത്രാജ കൗസല്യാജ യശസ്വിനി. മുമ്പ് താൻ സ്വാർത്ഥപ്രേരിതയായിട്ട് ഭർത്താവിനോട് വാശി പിടിച്ച് രാജ്യമൊക്കെ നേടിയെങ്കിലും അതിലൊക്കെ ആ കൈകേയിക്ക് ദുഃഖം ഉണ്ടായിരിക്കണം. ആ ഭരതൻ തൻ്റെ മകൻ ജ്യേഷ്ഠനായ രാമനെ തിരിച്ചു വിളിക്കാൻ പോകുന്നത് കേട്ടപ്പോൾ അവൾ പുറപ്പെട്ടു എന്നാണ്. അവൾക്ക് വിഷമമൊന്നും ഉണ്ടായില്ല അതിൽ.
കൈകേയി സുമിത്രയും സുമിത്രയും കൗസല്യം ഉണ്ടായിരുന്നു, കൈകേയി ഉണ്ടായിരുന്നു എടുത്തു പറയുന്നുണ്ട്. കൈകേയി സുമിത്രാജ കൗസല്യാ യശസ്വിനി രാമാനേന സന്തുഷ്ട. രാമനെ തിരിച്ചു കൊണ്ടുവരുന്നു, അദ്ദേഹത്തെ ആനയിക്കാൻ പോകുന്നത് കേട്ടിട്ട് സന്തുഷ്ടരായിട്ട് തന്നെ പോയി എന്നാണ്. പ്രേത ആശ്ചര്യ സംഘാതാരാമം ദൃഷ്ടം സലക്ഷ്മണം നസീവത കഥാചിത്രാകുർവാണ ഹൃഷ്ടമാനസ. സന്തോഷത്തോടെയാണ് ഇവരൊക്കെ പുറപ്പെട്ടത്. ഈ ജനസഞ്ചയം മുഴുവൻ രാമനെ എന്നാണ് കാണാൻ സാധിക്കുക, നമ്മളെപ്പോഴാണ് എത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു എന്നാണ്. അവർ പലതും പറഞ്ഞിട്ട് രാമനെ പുകഴ്ത്തുന്നുണ്ട്. മേഘശ്യാമം മഹാവാകും സ്ഥിരസത്വം ദൃഢം വ്രതം കഥാരക്ഷാമയേ രാമൻ ജഗത ശോകനാശനം. ലോകത്തിൻ്റെ മുഴുവൻ ദുഃഖത്തില്ലാതാക്കാൻ കഴിയുന്നവനായ കോമളനായ കാർമേഘവർണ്ണത്തോടുകൂടി രാമൻ നമ്മളെപ്പോഴാണ് കാണുക. ദൃഷ്ടയേവഹി ശോകം അപനക്ഷ്യതി രാഘവാം. ആ രാഘവനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാക്കും, അദ്ദേഹം നമ്മുടെ ദുഃഖമൊക്കെ ഇല്ലാതാക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ രാമനെ പലതരത്തിൽ പുകഴ്ത്തി. മന്ത്രിമാരുണ്ടായിരുന്നു, ബ്രാഹ്മണരുണ്ടായിരുന്നു. ഇത്യേവം കഥയന്തസ്തേ സംപ്രകൃഷ്ടാ കഥാശുഭ പരിഷ്വാദാനാശ്ചന്യോന്യം പരിഷ്വജ്യ. അവർ പരസ്പരം ആലിംഗനം ചെയ്തൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ നാഗരികാസ്തത, നാഗരികരായ ജനങ്ങളൊക്കെ സാധാരണ ഒന്നോ നാലോ ദിവസം കൊണ്ട് അവിടെ എത്തി തിരിച്ചിങ്ങോട്ട് വരികയും ചെയ്യുന്നതാണ്. ഇത്രയൊക്കെ ക്ലേശം അനുഭവിക്കണോ, അതിന് വേണ്ടിയിട്ട് രാമൻ നാട്ടിൽ വന്ന് കണ്ടാൽ പോരെ എന്നൊന്നും ആരും വിചാരിച്ചില്ല എന്നർത്ഥം. ഇത്രയധികം അവർക്ക് ഭക്തിയും ആദരവും ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ ജനങ്ങളാണ് പുറപ്പെട്ടത്. തേ തത്രാവരേ സർവേ സമ്മതായ ജനൈകമ രാമം പ്രതീഹൃഷ്ട സർവ പ്രകൃതയാ ശുഭ. ഒക്കെ രാമനെ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഉത്സാഹവും അതിനെക്കുറിച്ചുള്ള വിചാരവും കൊണ്ട് ആകപ്പാടെ അങ്ങ് പുറപ്പെട്ടു എന്നാണ്. മായൂരക ക്രാഗരിക വേദക രോചകാസ്തഥാ ദന്താകാര സുധാകാര ഏതേ ഗന്ധോപജീവിന. അത്ഭുതനായിട്ടാണ് പറയുന്നത്. രത്നപ്പണിക്കാരുണ്ടായിരുന്നു, മൺപാത്രം ഉണ്ടാക്കുന്നവർ, കമ്പിപ്പണിക്കാർ, ആയുധങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ. കാരണം പണിക്കുന്ന ആയുധങ്ങൾക്ക് തകരാറ് വന്നു, തേരിനും ചക്രത്തിനൊക്കെ വിഷമമുണ്ടായതൊക്കെ ശരിയാക്കണമല്ലോ. അതിനനുസരിച്ചുള്ള ആൾക്കാരുണ്ടായിരുന്നു. തട്ടാന്മാർ, കമ്പിളി നെയ്യുന്നവർ, ഇഴച്ചിലിൻ്റെ പണിക്കാർ, ഇഴകളൊക്കെ കൂട്ടുന്ന ആൾക്കാർ, അതുപോലെ ഉഴിച്ചലുകാരുണ്ടായിരുന്നു, മദ്യം നിർമ്മിക്കുന്നവരുണ്ടായിരുന്നു പറയുന്നുണ്ട്. സൈന്യങ്ങൾക്കൊക്കെ വേണമല്ലോ. അലക്കുകാർ, തുന്നൽക്കാർ, ഇങ്ങനെ ഇതിനൊക്കെ കൂടി ഇങ്ങനെ പലതരം ജനവിഭാഗങ്ങളും ഈ ഘോഷയാത്ര ഒരു ഘോഷയാത്ര പോലെ സന്തോഷമായിട്ട് പുറപ്പെടുകയാണ്. ഇവരുടെയൊക്കെ സ്ത്രീകളുണ്ടായിരുന്നു പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ പുരുഷന്മാർ മാത്രം പോയതല്ല. ശൈലൂഷാസ്ത സഹസ്ത്രീഭിർ യാന്തി കൈവർത്തകാസ്തഥാ.
മുക്കുവന്മാരുണ്ടായിരുന്നു, തോണി കിടത്താൻ വേണ്ട ആളുണ്ടായിരുന്നു. ഇങ്ങനെ ആകപ്പാടെ ബഹളമായിട്ട് അവർ പുറപ്പെട്ടു എന്നാണ്. ആയിരക്കണക്കിന് കാളവണ്ടികളിലും കുതിരവണ്ടികളിലൊക്കെ ആയിട്ട് അനുഗമിച്ചു. സുവേഷ ശുദ്ധവസന താമ്രമിഷ്ടാനുലേപിന സർവേദേ വിവിധയാനൈഹി ശനൈർ ഭരതമന്വയൂ. അവരൊക്കെ ഭരതനെ അനുഗമിച്ചു. ആയിരക്കണക്കിന് കുതിരവണ്ടിയായിട്ടും കാളവണ്ടിയായിട്ടും കുറഞ്ഞു. പിന്നെ സൈനിക നിങ്ങൾ മുമ്പിൽ വഴികാട്ടിയായി നടന്നു. പ്രഹൃഷ്ടം മുദിതാസേന സോന്വീർ കൈകേയീസുതം ഭ്രാതുരാനേനേയാതം ഭരതം ഭ്രാതൃവത്സലം. അവരൊക്കെ ആ ഭരതൻ്റെ ഭ്രാതൃവാത്സല്യത്തെക്കുറിച്ചൊക്കെ വിചാരിച്ചിട്ടും സന്തോഷിച്ചു. അങ്ങനെയൊക്കെ കൂടി അവർ ശൃംഗിവേരപുരം എന്ന് പറയുന്ന സ്ഥലത്തെത്തി, ഗംഗാതീര കരയിൽ. അവിടെ വെച്ചിട്ടാണല്ലോ മുമ്പ് ഗുഹനുമായിട്ട് ശ്രീരാമന് സംഗമമുണ്ടായത്. ആ ഗംഗാതീരത്ത് എത്തിച്ചേർന്നു. അവിടെ എത്തിയപ്പോൾ പിന്നെ നദി കടക്കണമല്ലോ, അതുകൊണ്ട് തൽക്കാലത്ത് ഈ സൈന്യങ്ങളൊക്കെ അവിടെ നിലയുറപ്പിച്ചു. ഇതൊക്കെയാണ് 24 ശ്ലോകത്തിൽ കാണാം. ഉപേത്യതീരം ഗംഗായ ചക്രവാകൈരലങ്കൃതം വ്യവതിഷ്ഠത സാ സേന ഭരതസ്യാനുയായിനി. ഭരതനെ നിയോഗിച്ചുകൊണ്ട് സൈന്യങ്ങളൊക്കെ തൽക്കാലം അവിടെ നിലയുറപ്പിച്ചു. ഇനി ഭരതൻ ഗുഹനെ കാണുന്നതും ഗുഹനുമായുള്ള സംഭാഷണങ്ങളും, അങ്ങനെ അവർ നദി കടന്നിട്ട് രാമൻ താമസിക്കുന്ന ചിത്രകൂടത്തിലേക്ക് എത്തുന്നതിൻ്റെയൊക്കെ വർണ്ണനകളാണ് അടുത്ത അധ്യായങ്ങളിലുള്ളത്. അത് നമുക്ക് സാവകാശത്തിൽ കേൾക്കാം. അടുത്ത പ്രഭാഷണം കൊണ്ട് ഭരതനും രാമനും തമ്മിൽ സംഗമിക്കുന്നതിൻ്റെ വൈകാരിക മുഹൂർത്തങ്ങളൊക്കെ നമുക്ക് കാണാം. തൽക്കാലം ഇവിടെ ഇന്നത്തെ പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.